ഏഷ്യാനെറ്റിലെ പരമ്പരയായ നീലക്കുയിലിൽ കസ്തൂരി എന്ന കഥാപാത്രമായി എത്തി പ്രേക്ഷകരുടെ പ്രിയ നടിയായി മാറിയ താരമാണ് സ്നിഷ ചന്ദ്രൻ. പിന്നീട് സീതാരാമം എന്ന സീരിയലിലൂടെ നായികയായും സ്നിഷ എത്തി. ഇപ്പോൾ താരം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ്. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം. അതെ, തന്റെ സ്വന്തം അധ്വാനത്തിന്റെ ഫലത്തിൽ ഒരു വീട് വച്ചതിന്റെയും അതിന്റെ പാല് കാച്ചലിന്റെയും സന്തോഷത്തിലാണ്. 2025-ൽ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചതിന്റെയും അതിന്റെ പാലുകാച്ചൽ നടത്തിയതിന്റെയും സന്തോഷത്തിലാണ് സ്നിഷ ചന്ദ്രൻ. ആ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ഒപ്പം തന്നെ താരം ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ എന്റെ ഏറ്റവും വലിയ സ്വപ്നം ഇന്ന് ഞാനിവിടെ നേടിയെടുത്തിരിക്കുന്നു. Dream come true moment. ഇത്രയും കാലം ഞാൻ ഉള്ളിൽ കൊണ്ടു നടന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയണം എന്നെനിക്ക് തോന്നുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്കെന്റെ സ്വന്തം വീട് നഷ്ടപ്പെടുന്നത്. അന്ന് തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണ്, നീ വാടക വീട്ടിലാണല്ലേ താമസം, നിനക്ക് സ്വന്തമായി വീടില്ല അല്ലേ എന്ന കളിയാക്കലുകൾ. നീ ഒന്നും എവിടെയും എത്താൻ പോണില്ല, നീ ജനിച്ചതിന് ശേഷമാണ് നിന്റെ വീട്ടുകാർക്ക് എല്ലാം നഷ്ടപ്പെട്ടത് എന്നൊക്കെ. അന്നിതെല്ലാം കേട്ട് ആ കുഞ്ഞു മനസ്സിനുണ്ടായ വേദന ചെറുതല്ല. ആ വേദനയിൽ നിന്നുണ്ടായ വാശി, നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ സ്വന്തമായി നേടിയെടുക്കും എന്നുള്ള എന്റെ വാശിയാണ് ദേ ഇന്ന് നിങ്ങളീ കാണുന്നത്. ഒരുപാട് പേരോടൊന്നും നന്ദി പറയാനില്ല. എങ്കിലും ചുരുക്കം ചിലരോട്. അതിൽ ആദ്യം നന്ദി പറയേണ്ടത് എന്റെ ഫാമിലിയോടാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അതിനെല്ലാം എന്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. എന്റെ അച്ഛൻ, അമ്മ, ചേച്ചി, ഏട്ടൻ, പിന്നെ എന്റെ ബ്രൂണോ. ഇവരില്ലെങ്കിൽ ഞാനില്ല. പിന്നെ എന്റെ സ്വപ്നത്തിന് കൂട്ടുനിന്ന Yuga Designs Can Build, thank you so much. പിന്നെ എന്റെ ക്ലോസ് ഫ്രണ്ട്സ്, വിരലിൽ എണ്ണാവുന്ന രണ്ട് മൂന്ന് ഫാമിലി മെമ്പേഴ്സ്, പിന്നെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എല്ലാത്തിനും ഉപരി എന്റെ ദൈവത്തിനോടും നന്ദി പറയുന്നു. തോൽക്കുന്നത് കാണാൻ ഒരുപാട് പേര് നോക്കിയിരിക്കുമ്പോൾ ജയിച്ചു കാണിച്ചു കൊടുക്കുന്നതിലും വലിയ മറുപടിയുണ്ടോ? ചില വിജയങ്ങൾ ചിലരോടുള്ള വാശി കൂടിയാണ്. നന്ദി. ഇതാണ് താരം പങ്കുവച്ച കുറിപ്പ്. ഏതൊരാളുടെയും സ്വപ്നമാണ് സ്വന്തമായൊരു വീട് ഉണ്ടാവുക എന്നത്. അത് സ്വന്തമായി അധ്വാനിച്ച് ഉണ്ടാക്കുക എന്നത് ഏതൊരാളുടെയും അഭിമാനമാണ്. ആ ഒരു അഭിമാന നിമിഷത്തിലാണ് സ്നിഷ ചന്ദ്രൻ ഇപ്പോൾ. അതിന്റെ സന്തോഷം താരത്തിന്റെ കുറിപ്പിലും കാണാം. ഷാനവാസ്, ശരണ്യ വൈശാഖ് തുടങ്ങിയ താരങ്ങളും നിഷയുടെ വീടിന്റെ പാലുകാച്ചിനും പിന്നീട് വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിനും എത്തിയിരുന്നു.